വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസ പദ്ധതി മന്ത്രിസഭാ യോഗം അംഗീകരിച്ചിരിക്കുകയാണ്. പുനരധിവാസം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും പുനരധിവാസ പദ്ധതിയിൽ സഹായം വാഗ്ദാനം ചെയ്ത നിരവധി സ്പോൺസർമാർ രംഗത്ത് വന്നിരുന്നു. ഇവരുമായി ഉടൻ തന്നെ ചർച്ച നടത്താൻ മന്ത്രിസഭാ യോഗം മുഖ്യമന്ത്രിയെ ചുമതലപ്പെടുത്തി. കഴിഞ്ഞ ദിവസം മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിനെ അതിതീവ്ര ദുരന്തമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പ്രത്യേക ധനസഹായമൊന്നും ഇതുവരെ കേന്ദ്ര സർക്കാർ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചതോടെ ദേശീയ ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് ഫണ്ട് അനുവദിക്കുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാനം. ഇതിനു പുറമെ അതിതീവ്ര ദുരന്തമായി കേന്ദ്രം പ്രഖ്യാപിച്ചതോടെ മറ്റു വഴിയിലൂടെ ഫണ്ട് കണ്ടെത്താനും സംസ്ഥാനത്തിന് വഴി തെളിഞ്ഞിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പദ്ധതിക്ക് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയത്. ഇതടക്കം 30-ഓളം സുപ്രധാന തീരുമാനങ്ങളാണ് മന്ത്രിസഭാ യോഗത്തിലെടുത്തത്. വൈകിട്ട് മുഖ്യമന്ത്രി നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ സംബന്ധിച്ച് വിശദീകരിക്കും. കഴിഞ്ഞ ദിവസം പുനരധിവാസ പദ്ധതിക്കായി എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുക്കാനുള്ള നീക്കത്തിനെതിരെ ഉടമകൾ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിക്കളഞ്ഞിരുന്നു. News desk, Magnavision.